ഷാലു ആ, പഠിച്ചൊക്കെ പല കോളേജിലാണോ? അതോ ബസേലീസിലാണ് പഠിച്ചത്.
പാലാലല്ല സാർ, ഞാൻ കോട്ടയം ബസേലിയസ് കോളേജിലാണ്. ഉം.
അവിടെ പഠിക്കുമ്പോഴൊക്കെ കോളേജിലൊക്കെ അഭിനയിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അതോ?
ആ, ചെറിയ തോതിൽ, ഇത്രയും സജീവമല്ലായിരുന്നെങ്കിലും അന്നേരം ഈ പഠിത്തവും കൂടെ വേണം എന്നുള്ളത് കൊണ്ട് ചെറിയ തോതിൽ ഒക്കെ അഭിനയിച്ച് അഭിനയിക്കും എന്നറിയാം കോളേജിലെ പിള്ളേർക്കൊക്കെ.
ആ, മാത്രമല്ല ആരോ പറഞ്ഞു ഷാലു അന്ന് തന്നെ ഈ ചന്ദനമഴയുടെ ഹിന്ദി പതിപ്പ് ഇങ്ങനെ കാണാറുണ്ടായിരുന്നു.
ആ, കാണാറുണ്ടായിരുന്നു.
അപ്പോൾ അതിൽ അവസാനം ആ ചന്ദനമഴയിൽ തന്നെ വില്ലത്തിയായിട്ട് വന്ന് പിന്നീട് അഭിനയിച്ചു.
ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞില്ലേ സാർ, മിറക്കിൾ ഞാൻ പറഞ്ഞില്ലേ?
അതാണ് മിറക്കിൾ അല്ലേ?
ആ, ഇതൊക്കെ ഫാന്റസി. അത് കണ്ടാ ഞാൻ പറഞ്ഞത്, എൻ്റെ ലൈഫിലുണ്ടായ കുറേ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഫാന്റസി ആയിട്ടാണ് എൻ്റെ ലൈഫിനെ ഞാൻ കാണുന്നതെന്ന് പറയുന്നത്. ഈ ആ, ഹിന്ദി സീരിയൽ കാണുന്ന സമയത്ത് ഞാൻ കോളേജിൽ പഠിക്കുക. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല ആ സീരിയൽ malayalam ത്തിൽ വരുമെന്നോ അതിലൊരു ക്യാരക്ടർ, അത് എനിക്ക് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടർ.
ആ, അല്ല ഞാൻ ചോദിക്കട്ടെ, ആ ഹിന്ദി സീരീസിൽ ആ വില്ലത്തി വേഷം ശ്രദ്ധിച്ചായിരുന്നു?
ആ, അതാ ഞാൻ പറഞ്ഞ ആ ക്യാരക്ടർ തന്നെ എനിക്ക് ചെയ്യണം എന്നുണ്ടായിരുന്നു ആഗ്രഹിച്ച.
ആ, ആഗ്രഹിച്ചു പോയി. അപ്പൊ അതൊക്കെ മിറക്കിളാണ്.
ഇത് ഇത് ഞാൻ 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 ഹിന്ദി സീരിയൽ ചെയ്യുന്ന കേട്ടോ, കാരണം നമുക്ക് malayalam ത്തിൽ വരുമെന്നുള്ള എക്സ്പെക്ടേഷൻ ഇല്ല. ഈ സീരിയൽ കാണുമ്പം ആ ക്യാരക്ടർ ഞാനാ ചെയ്തത്, ഞാൻ ഇങ്ങനെ ചെയ്തേനെ എങ്ങനെ ചെയ്തേനെ ഞാൻ തന്നെ വിചാരിക്കും.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെയും കോളേജൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ചന്ദനമഴ തുടങ്ങുന്നതും.
അല്ല, അതിനകത്ത് ഷാലുവിനെ വില്ലത്തിയായിട്ട് കാസ്റ്റ് ചെയ്യാനുള്ള കാര്യം എന്താ? ഈ മുഖം കണ്ട അത്ര വില്ലത്തരൊന്നും കാണുന്നില്ലല്ലോ.
ഞാൻ വില്ലത്തി ക്യാരക്ടർ അതിന് മുമ്പ് ചെയ്യുന്നുണ്ട്, തൊട്ട് മുമ്പത്തെ സീരിയൽ ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ചെയ്തു അല്ലേ? നല്ല സൂപ്പർ വില്ലത്തിയായിരുന്നു.
ആ, അത് നല്ല
മാത്രമല്ല ഈ ടെലിവിഷനിലെ വില്ലത്തി എന്ന് പറഞ്ഞാൽ ചില്ലറ കേസല്ല. കുടമെടുത്ത് മണ്ടയ്ക്കടിക്കണം അല്ലേ, രാത്രി വിഷം കലക്കി കൊടുക്കണം, എന്തെല്ലാം സംഭവം.
ആ ഒരുപാട് ഒരുപാട് ഒരാളായിരിക്കും രാത്രിയും പകലും ഒരേപോലെ
ഇരുപത്തിനാല് മണിക്കൂർ എൻഗേജായ വില്ലന്മാരേ ഉള്ളൂ ടെലിവിഷനിൽ. ഏ ഉറങ്ങുമ്പം പോലും ഇങ്ങനെ നോക്കിക്കിടന്നുറങ്ങേണ്ട അവസ്ഥയുള്ള വില്ലന്മാർ. അപ്പം ആ ഒരു വേഷം ചെയ്യുമ്പോഴേ ആ വേഷം അഴിച്ചു വെച്ചിട്ട് വീട്ടിൽ ചെന്ന് ഉറങ്ങുമ്പോൾ നല്ല സുഖകരമായ ഉറക്കം കിട്ടുമോ?
ചിന്തിക്കും. നല്ല സുഖമായിട്ട് ഉറങ്ങും. കാരണം നമ്മൾ നല്ലതായിട്ട് പണിയെടുത്തിട്ടാണ് സാർ ചെല്ലുന്നത്. ഈ കാരണം ഈ ലൈറ്റിന്റെ മുമ്പിൽ നിന്ന് അഭിനയിക്കുക എന്ന് പറയുന്നത് ആൾക്കാർ കാണുന്ന അത്രയും ഈസി അല്ല.
ആ, അത്ര സുഖമുള്ള പണിയല്ല.
നമ്മൾ മൈൻഡ് മൈൻഡ് കൊണ്ടും നമ്മൾ വർക്ക് ചെയ്യണം, നമ്മളെ ബോഡി കൊണ്ടും നമ്മൾ വർക്ക് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞ് എക്സ്ഹോസ്റ്റ് ആവും. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി എങ്ങനെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങിയാൽ മതിയെന്നേ ഉള്ളൂ. പോയി കിടന്നുറങ്ങാൻ രാവിലെ അലാം വെച്ച പോലെ നമ്മൾ എഴുന്നേൽക്കും, രാവിലെ ബ്രഷ് ചെയ്യും, കുളിക്കും, അടുത്ത വീണ്ടും വണ്ടിയിൽ കയറും, പോവും, ലൊക്കേഷനിൽ പോവും. അങ്ങനെയായിരുന്നു ഒരു ഒന്ന് രണ്ട് വർഷം എൻ്റെ ലൈഫ് അങ്ങനെയായിരുന്നു. ഭയങ്കര മെക്കാനിക്കലായിരുന്നു.
ആദ്യം അഭിനയിച്ച എവിടെയായിരുന്നു?
ഞാൻ ആദ്യം തിങ്കളും താരങ്ങൾ എന്നും പറഞ്ഞിട്ടൊരു സീരിയലാണ് ഏറ്റവും ആദ്യം ചെയ്യുന്ന. ആക്ച്വലി ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത് വരാനൊരു പ്രചോദനം, പ്രചോദനമല്ല ആക്ച്വലി ഇതും പെട്ടെന്ന് എനിക്ക് തോന്നിയാണ്, അഭിനയിച്ചാ ഒന്ന് അഭിനയിക്കാൻ നോക്കിയാലോ എന്ന് വിചാരിച്ച് എൻ്റെ വീട്ടിലാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് അഭിനയിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെന്താ, നമുക്ക് നമ്മുടെ ഡാൻസ് മാഷിനോട് പറയാം, അദ്ദേഹത്തിന് എന്തെങ്കിലും ആരെങ്കിലും കോണ്ടാക്ട്സ് പരിചയമുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചു നോക്കാം.
ഡാൻസ് കളിക്കുമായിരുന്നു അപ്പോൾ?
ഡാൻസും ഇതേപോലെ പെട്ടെന്ന് തോന്നിയതാ.
ആ, ഒരു ദിവസം കളിക്കാൻ തോന്നി.
അത് കളിക്കാൻ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സെവൻത് തൊട്ട് എൻ്റെ അമ്മയുടെ സ്കൂളിലാണ് ഞാൻ സെവൻത് തൊട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ യൂത്ത് ഫെസ്റ്റ്, അമ്മ ടീച്ചറാണ്, ഇപ്പൊ റിട്ടയർഡായി.
അമ്മ എന്താ പരിപാടി? ആ, നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ രണ്ടുപേരും, ഞാൻ എനിക്ക് അനിയനുണ്ട്.
ആ, ഓക്കെ. ഇതുപോലെ ഒരാളൂടുണ്ട്.
ആ, എൻ്റെ തന്നെ മെയിൽ വേർഷൻ, എൻ്റെ അതേപോലത്തെ ഫേസ്, അതുപോലെ ഏകദേശം അതുപോലെ.
ആ ആ ആ മെയിൽ വെർഷനാ, അതുപോലേക്കാണോ? ഓക്കെ.
ആ സാറിന് അറിയായിരിക്കും, സ്മാർട്ട് ഷോയിൽ ഞങ്ങൾ രണ്ടുപേരുടെ വന്ന് കൂടെ വന്നിരുന്നത്.
ആ ആ എനിക്ക് ഓർമ്മയുണ്ട്, കൂടെ വന്നിരുന്നു. ആ കാർ അടിച്ചുകൊണ്ട് പോയ കേസ്.
അതെ
ഓക്കെ, അത് മറക്കാൻ പറ്റൂ.
അതെ. അപ്പോ ഇതേപോലെ തന്നെ ഡാൻസ് പഠിക്കാനുള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവൽ എന്ന പേരിൽ അവിടെ പിള്ളേർ ഡാൻസ് സിനിമാ പാട്ടിടുന്നു, ഡാൻസ് എന്തോ ചെയ്യുന്നു, യൂത്ത് ഫെസ്റ്റിവൽ അവിടെ നടത്താൻ വേണ്ടി നടത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് കറക്റ്റ് വേയിൽ ഒരു നല്ല ഡാൻസ് പെർഫോമൻസ്, ഒരു ക്ലാസിക്കൽ അല്ല എന്തോ ഒരു ഡാൻസ് പെർഫോമൻസ് ചെയ്തുകൂടാ എന്ന്. കാരണം അങ്ങനെയാണെങ്കിൽ ആ സ്കൂളിൽ നിന്ന് കുട്ടികളെ സബ് ജില്ലയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പം എനിക്ക് സ്റ്റാർ ആവുമല്ലോ. കാരണം അവിടുത്തെ ആദ്യമായിട്ടായിരിക്കും സബ് ജില്ലയിലേക്ക് അങ്ങനെ ഒരു ആർട്ടിൽ പോകുന്നതെന്ന് തോന്നുന്നു. ഈ ഡാൻസ് പരിപാടിയിൽ അങ്ങനെ പോകുന്ന ആദ്യമായിട്ടായിരിക്കും. അപ്പം അങ്ങനെ ആളാകാൻ വേണ്ടി വീട്ടിൽ പറഞ്ഞു, എനിക്ക് ഡാൻസ് വഴങ്ങുമെന്ന് പോലും എനിക്കറിയില്ല, ഞാൻ ഇന്നുവരെ കളിച്ചിട്ടുമില്ല ഡാൻസ്. ആദ്യം തന്നെ പഠിക്കുന്നത് ഡാൻസ് വർണ്ണമാണ് പഠിക്കുന്നത്. കാരണം ഒരു മാസം കൊണ്ട് എനിക്കിത് പഠിച്ചെടുക്കണം, ഡാൻസ് പെർഫോം ചെയ്യണം എനിക്ക്, എന്നിട്ട് വേണം അതുകൊണ്ട് സബ് ജില്ലയിൽ പോകാൻ. അവിടെയൊക്കെ അറിയാലോ നല്ലതായിട്ട് വർഷങ്ങളായിട്ട് പഠിക്കുന്ന പിള്ളേരുണ്ട്, ആ പിള്ളേരോടെ വേണം ഞാൻ കോമ്പീറ്റ് ചെയ്യാൻ. ഇതൊന്നും അത് ചിന്തിച്ചില്ല, ഡാൻസ് പഠിക്കണം പഠിച്ചു എന്ന് പറഞ്ഞ് അങ്ങനെ അതായിരുന്നു എനിക്ക് ഡാൻസിലേക്കുള്ള എൻ്റെ വരവ്. എന്ന് പറഞ്ഞ പോലെ ഇതും പെട്ടെന്ന് തോന്നിയതാണ് എനിക്ക് അഭിനയിക്കണം.
അന്ന് എനിക്കൊന്ന് ഈ ചന്ദനമഴയിൽ വന്നോടെയാണ് ഷാലു കുര്യൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ഉണ്ട് എന്ന് എമർജ് ചെയ്തെന്ന് തോന്നുന്നു അല്ലേ?
കുറച്ചുകൂടെ പോപ്പുലറായി. പക്ഷെ അതിന് തൊട്ട് മുമ്പ് ഞാൻ സരയു എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്യുന്നുണ്ടായിരുന്നു സൂര്യ ചാനലിന് വേണ്ടി.
ആ ആ ആ not ചെയ്തു.
അതിലെ വില്ലത്തി എല്ലാവരും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് പരമ്പരകളിലൂടെ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞപ്പോൾ ഇതാണ് ഷാലു കുര്യൻ എന്ന് പറഞ്ഞ ചിലവ് തലക്കനം വെച്ചു എന്ന് പറയുന്നു.
ഉം.
ഒരുത്തിരി അഡ്വൈറ്റും ആ ഇച്ചിരി അതെങ്ങനെ വെട്ടിക്കളഞ്ഞു പിന്നെ?
ആ കുറച്ച് ആ ഇച്ചിരി ഒക്കെ തോന്നും. കാരണം നമ്മുടെ ആ, അത് നമുക്ക് ദൈവം തന്നെ വെട്ടിക്കളഞ്ഞതാണ്.
സാധാരണ ഷാലു നമുക്കൊരു അഡ്വൈറ്റ് വന്നു കഴിഞ്ഞാൽ കസിൻ ബ്രദറിന് അറിയുമായിരിക്കും അല്ലേ?
ഉം.
അഡ്വൈറ്റ് വന്നാൽ അത് എങ്ങനെയൊക്കെ പുറത്തോട്ട് പ്രകടിപ്പിച്ചു വരിക?
അല്ല സാർ, ഞാൻ ആരോടും പ്രകടിപ്പിക്കുവല്ല, നമുക്കുള്ളിൽ തന്നെ തോന്നും.
ഇല്ല, നിലക്കണ്ണാടിയുടെ മുമ്പിൽ മാത്രമേ ഉള്ളൂ.
അല്ല, നമുക്കുള്ളിൽ തോന്നും, ആ ഞാനിപ്പോ എന്തോ ആയി.
ഒരു സംഭവമാണ്.
അല്ല വന്നു കഴിഞ്ഞാൽ ആ ഹലോ ആ ഇ- ഇരിക്കട്ടോ, ആ, എന്നാ, വെച്ചാ ഒരു ഇച്ചിരി ജാട, പക്ഷെ അവരോട് സ്നേഹക്കുറവൊന്നുമില്ല.
ഓ ഹലോ ഇരിക്കൂ. ആ
ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് ഒരു ശക്കല തല.
ആ ഒരു ലേശം ജാട. നമ്മൾ ചായ എടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എടുക്കണോ ചായ എന്നാക്കും.
ആ, ആ, ചായ എടുക്ക ആ, വേണ്ട കേട്ടോ, ഓക്കെ ചായ ആ, ഇപ്പൊ വേണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി, സംസാരിക്കണം ഓക്കെ എന്നുള്ള രീതിയിൽ. ആ
പിന്നെ മാത്രമല്ല എനിക്കൊന്ന് ഈ ഉച്ചയ്ക്കൊക്കെ മറ മയക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അസിസ്റ്റന്റ് വന്ന് വിളിച്ചാലേ സ്ലീപ്പ് ചെയ്യല്ലോടൂ.
ആ, അങ്ങനെ പറയില്ല സാർ, വർക്കിന്റെ കാര്യത്തിൽ നമ്മൾ ആരും ബുദ്ധിമുട്ടിക്കത്തില്ല.
ഇല്ലല്ലേ? വളരെ പങ്ക്ച്വലാ, എല്ലാം കൃ കൃത്യമാണ് അല്ലേ?
പങ്ക്ച്വലായിട്ടുള്ള ആളാണ്, പങ്ക്ച്വലാണ്. അതെ അതെ, ആ ക- കൃത്യമായിട്ട് ചെയ്യും.
കാശും കൃത്യമായിട്ട് വാങ്ങിക്കും, ജോലിയും കൃത്യമായിട്ട് ചെയ്യും. നല്ല സ്വഭാവമാണ്. ഓക്കെ.